എട്ടര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഇട്ട വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ടാറിട്ട റോഡാണ് നേരെ ഫ്രണ്ടിൽ കൂടെ. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറിന് ഫ്രണ്ട് ഭാഗം മുറ്റത്തുണ്ട്. ഏകദേശം മൂന്ന് വർഷത്തെ പഴക്കമാണ് ഈ വീട്ടിനുള്ളത്. പുതിയ മോഡൽ എലിവേഷനോട് കൂടിയുള്ള വീട് തന്നെയാണ്. ഇതിപ്പോൾ ഈ വീട് ഇപ്പോൾ ചെറിയൊരു വൃത്തികേട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി ഒന്നും കൂടെ കളർഫുൾ പെയിൻ്റൊക്കെ കൊടുത്തിട്ട് ഇവിടെ സിറ്റിംഗ് ഏരിയ തിണ്ടൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. ഫ്ലോറിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫോർ ബൈ ടു സൈസിലുള്ള നല്ല ഗ്രാനൈറ്റ് ഡിസൈനുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെപ്പിനൊക്കെ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. പർഗോളയിൽ ഗ്ലാസ്സൊക്കെ എച്ചിങ് ടൈപ്പ് ഗ്ലാസ്സൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം മുറ്റുണ്ട്, ചുറ്റും അയൽവാസികളൊക്കെ ഉണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ അവസാനം പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. വീട് അത്യാവശ്യം സൗകര്യമുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്, ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലോട് ചാടിയിട്ടുള്ള ഇവിടെ ഒരു ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല കളർഫുൾ പെയിൻ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല മോഡലുള്ളൊരു വീടാണ്. നല്ല സൗകര്യമുണ്ട്. ഇത് ഹാളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല വലിയ സൈസിലുള്ള ഹാൾ തന്നെയാണ്. ഫ്ലോറിംഗ് ഒക്കെ നല്ല രീതിയിലുള്ള ടൈൽ തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഹാളിൽ നിന്ന് മുകളിലേക്ക് നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറൊക്കെ മോഡൽ സ്റ്റെയറാണ്. സ്റ്റെയറിന് ടൈൽ ഒട്ടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഹാൻഡ് റെയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാക്കി എടുക്കാൻ കഴിയും. ഇതിൻ്റെ മുകളിലേക്ക് ഒന്നോ രണ്ടോ റൂമുകൾ, മൂന്ന് റൂമുകൾ വരെ മുകളിലേക്ക് എടുക്കാനുള്ള സെറ്റപ്പ്, സ്ട്രെങ്ത് തറക്ക് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്ലാൻ പ്രകാരം വീട് പൂർണ്ണ രൂപത്തിലെത്തുമ്പോൾ നല്ല ഭംഗിയുള്ള വീടായി, നല്ല അടിപൊളി പ്ലാനിങ്ങോട് കൂടിയിട്ടുണ്ട്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇവർ ഈ വീട് ഇപ്പോൾ വിൽക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇതിന്മേൽ ലോണുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂമിൽ രണ്ട് ബാത്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അത് കൂടാണ്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു കോർണറിൽ വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോമൺ ബാത്റൂം. ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കോമൺ ബാത്റൂമിൽ. ഇനി ഇതാണ് ഒരു ബെഡ്റൂം. പത്ത് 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 പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. രണ്ട് ബെഡ്റൂം നിലവിലുണ്ട്. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ വെച്ചിട്ടുണ്ട്. ജനൽപ്പൊളികൾ വുഡ് വെച്ചിട്ടുണ്ട്, മരത്തിൻ്റെ ആണ്, റെഡിമെയ്ഡല്ല. ബെഡ്റൂമിലെ മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല രീതിയിലുള്ള ഭംഗിയുള്ള പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്.
മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിലെ അലമാരിക്കൊക്കെ പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ മരത്തിൻ്റെ അലമാരയുടെ പിന്നിലായിട്ട് ഇതിൽ ബാത്റൂമിനെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫിനിഷിംഗ് വർക്കായിട്ടുള്ള ഈ ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ടൈല് ഒട്ടിച്ചിട്ടുണ്ട്. നിലവിൽ ചെറിയ ചെറിയ ഫിനിഷിംഗ് വർക്ക് പെൻഡിങ് ഉണ്ട് വീട്ടിൽ. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ അടിഭാഗം മാറ്റ് ടൈൽ, ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ക്രോക്കറി ഷെൽഫുകൾ, മുകൾ ഭാഗം റാക്കൊക്കെ ഉണ്ട്. കിച്ചണൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ കിച്ചൺ തന്നെയാണ്. അത് ഇവിടെ ഉണ്ട്. ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ പോലെ ഇവിടെ ഒരു പാസേജ് ഏരിയ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് ഇതിന്. ഇവിടെ ചെറിയൊരു പാസേജ് ഏരിയ, ഇവിടെയൊക്കെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ്, സ്റ്റോറേജ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയ കിച്ചൺ കഴിഞ്ഞിട്ട് ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം വർക്ക് ഏരിയ ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ഗ്രില്ലിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. നല്ല സൗകര്യമുണ്ട് വീട്. അപ്പോൾ ഈ ഒരു എട്ടര സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട വീടും, മുറ്റത്ത് ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. എട്ടര സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട വീടിനും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. Thirty five lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. സ്ഥലത്തിന് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ഏരിയയാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ, രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. മുള്ളമ്പാറ ഉള്ളാടങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ അടുത്തായിട്ടൊരു ആയുർവേദിക് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ആയുർവേദിക് ഹോസ്പിറ്റൽ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മഞ്ചേരി മലപ്പുറം റൂട്ടിലെ മുട്ടിപ്പാലം അവിടെ നിന്ന് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുള്ളമ്പാറ വരിയാൽ അവിടെ നിന്നൊരു എൻട്രൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് ലാൻഡ്മാർക്ക് ആയുർവേദിക് ഹോസ്പിറ്റലാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വീടുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.